മുഖത്തെ കരിവാളിപ്പും കഴുത്തിന് പിന്നിലെ കറുപ്പും മാറ്റാൻ ഒരു സിമ്പിൾ പാക്ക്. അടുക്കളയിലെ തക്കാളി, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട് എന്നിവ ഉപയോഗിച്ച് മുഖത്തെ കരിവാളിപ്പും കഴുത്തിന് പിന്നിലെ കറുപ്പും മാറ്റാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്ക് പരിചയപ്പെട്ടാലോ? ഇവ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. Pack തയ്യാറാക്കേണ്ട വിധം: ഇതിനായി അരമുറി തക്കാളി, കുറച്ച് ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ് എന്നിവ എടുക്കുക. ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ച് അതിന്റെ നീരെടുക്കുക. ഇനി ഈ നീരിലേക്ക് അല്പം അരിപ്പൊടി വേണം ചേർക്കാൻ. അതിനായി അരിപ്പൊടി ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുക. ഇനി ഈ മിക്സിലേക്ക് വേണം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നീരൊഴിക്കാൻ. ഇനി ഇത് നന്നായി യോജിപ്പിച്ച ശേഷം മുഖത്ത് ആദ്യം എക്സ്ഫോളിയേറ്ററായി സ്ക്രബ് ചെയ്യുക. അതിനുശേഷം പാക്ക് ഇടാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തക്കാളി. ഇവ നമ്മുടെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ എളുപ്പത്തിൽ തടയാനും മുഖത്തെ നിറവ്യത്യാസം, ഡൾനെസ് മാറ്റാനും സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ അമിതമായ എണ്ണമയം മാറ്റാനും തക്കാളി വളരെ നല്ലതാണ്. രണ്ടാമത്തെ ചേരുവയായി ബീട്രൂട്ട് വൈറ്റമിൻ സി പിഗ്മെന്റേഷനും പാടുകളും മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റുകയും മുഖക്കുരു പ്രശ്നങ്ങളെ തടയുകയും ചെയ്യുന്നു. ഉരുളക്കിഴങ്ങ് ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും ഇതിലെ വൈറ്റമിൻ ഇ കണ്ണിനടിയിലെ കറുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അരിപ്പൊടി ആകട്ടെ ഒരു മികച്ച എക്സ്ഫോളിയേറ്ററാണ്. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ വേഗത്തിൽ മാറ്റാൻ അരിപ്പൊടി നല്ലതാണ്. അമിതമായ എണ്ണമയം ഇല്ലാതാക്കാനും ചർമ്മത്തിനൊരു സൂപ്പർ ഗ്ലോ നൽകാനും ഇത് സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖത്തെ കരിവാളിപ്പും കഴുത്തിന് പിന്നിലെ കറുപ്പും മാറ്റാൻ ഒരു സിമ്പിൾ പാക്ക്. അടുക്കളയിലെ തക്കാളി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട് എന്നിവ ഉപയോഗിച്ച് മുഖത്തെ കരിവാളിപ്പും കഴുത്തിന് പിന്നിലെ കറുപ്പും മാറ്റാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്ക് പരിചയപ്പെട്ടാലോ? ഇവ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. Pack തയ്യാറാക്കേണ്ട വിധം: ഇതിനായി അരമുറി തക്കാളി, കുറച്ച് ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ് എന്നിവ എടുക്കുക. ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ച് അതിന്റെ നീരെടുക്കുക. ഇനി ഈ നീരിലേക്ക് അല്പം അരിപ്പൊടി വേണം ചേർക്കാൻ. അതിനായി അരിപ്പൊടി ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുക. ഇനി ഈ മിക്സിലേക്ക് വേണം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നീരൊഴിക്കാൻ. ഇനി ഇത് നന്നായി യോജിപ്പിച്ച ശേഷം മുഖത്ത് ആദ്യം എക്സ്ഫോളിയേറ്ററായി സ്ക്രബ് ചെയ്യുക. അതിനുശേഷം പാക്ക് ഇടാവുന്നതാണ്.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തക്കാളി. ഇവ നമ്മുടെ പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങളെ എളുപ്പത്തിൽ തടയാനും മുഖത്തെ നിറവ്യത്യാസം, ഡൾനെസ് മാറ്റാനും സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ അമിതമായ എണ്ണമയം മാറ്റാനും തക്കാളി വളരെ നല്ലതാണ്. രണ്ടാമത്തെ ചേരുവയായി ബീട്രൂട്ട് വൈറ്റമിൻ സി പിഗ്മെന്റേഷനും പാടുകളും മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റുകയും മുഖക്കുരു പ്രശ്നങ്ങളെ തടയുകയും ചെയ്യുന്നു. ഉരുളക്കിഴങ്ങ് ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും ഇതിലെ വൈറ്റമിൻ ഇ കണ്ണിനടിയിലെ കറുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അരിപ്പൊടി ആകട്ടെ ഒരു മികച്ച എക്സ്ഫോളിയേറ്ററാണ്. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങളെ വേഗത്തിൽ മാറ്റാൻ അരിപ്പൊടി നല്ലതാണ്. അമിതമായ എണ്ണമയം ഇല്ലാതാക്കാനും ചർമ്മത്തിനൊരു സൂപ്പർ ഗ്ലോ നൽകാനും ഇത് സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.